ഒരു ലിറ്റർ പ്രോഡക്റ്റ് നമ്മൾ ഉണ്ടാക്കുന്നത് നാനൂറ്റി മുപ്പത്തി അഞ്ച് രൂപയ്ക്ക്, എന്നാൽ വിൽക്കുന്നത് ഇരുന്നൂറ്റി അൻപത് മില്ലിക്ക് എഴുന്നൂറ് രൂപ. അതായത് പെർ ലിറ്റർ രണ്ടായിരത്തി എണ്ണൂറ് രൂപയ്ക്ക് വിൽക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ്. യുണീക്ക് പ്രോഡക്റ്റ് ആണ്. നിങ്ങൾ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ഏരിയയിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ല രീതിയിലുള്ള ബിസിനസ് കിട്ടും. ഒരു ബ്രാൻഡാക്കി വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള യുണീക്ക് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ് ഇവിടെ പറയുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാകും. പഠിക്കുക, അതിനെക്കുറിച്ച് കൃത്യമായിട്ട് പഠിച്ച് സ്വയം ഉണ്ടാക്കി നോക്കി സ്വയം ഉപയോഗിച്ച് നോക്കി ആ ഗുണം കിട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ബിസിനസ്സിലേക്ക് നിങ്ങൾക്ക് ഇറങ്ങാൻ പറ്റും. ഇതുപോലെയുള്ള ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചാണ് നമ്മൾ പറയാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമന്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമ്മളിവിടെ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സ്ട്രെസ് റിലീഫ് മസാജ് ഓയിലാണ്. സ്ട്രെസ് ഇല്ലാത്ത മനുഷ്യരില്ല. എന്നാൽ ആ സ്ട്രെസ്സിനെ ഒരു മസാജ് ഓയിൽ കൊണ്ട് അതിന് റിലീഫ് കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സാധനമാണ് നമ്മളിവിടെ ഉണ്ടാക്കുന്നത്. അതിനുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. നമുക്ക് വേണ്ടത് പ്യുവർ കോക്കനട്ട് ഓയിലാണ് വേണ്ടത്. പിന്നെ വേണ്ടത് രാമച്ചം വേണം. പിന്നെ വേണ്ടത് തുളസി വേണം. പിന്നെ വേണ്ടത് ലെമൺ ഗ്രാസ് വേണം. പിന്നെ അതിന്റെ ഒരു അരോമയ്ക്ക് വേണ്ടിയിട്ട് ലാവൻഡറോ അങ്ങനെയുള്ള എന്തെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഈ ഐറ്റംസ് ആണ് നമുക്ക് വേണ്ടത്. അപ്പോൾ കോക്കനട്ട് ഓയിൽ ഒരു ലിറ്റർ എടുക്കുമ്പോൾ ഈ ഹെർബ്സ്, അതായത് ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം കൂടെ നിങ്ങൾക്ക് അൻപത് ഗ്രാം മതിയായിരിക്കും. പിന്നെ വേണ്ടത് ഇതിന് വേണ്ടുന്ന ഡാർക്ക് ഗ്ലാസ് ബോട്ടിലാണ്. മറ്റേ സാധാരണ പ്ലാസ്റ്റിക് ബോട്ടിലല്ല നമ്മൾ ഉപയോഗിക്കേണ്ടത്. ചില്ലിന്റെ ഡാർക്ക് ഗ്ലാസ് ഉള്ള സാധനമാണ് ഇതിനു വേണ്ടി ഉപയോഗിക്കേണ്ടത്. പിന്നെ ഇതിനു വേണ്ടിയുള്ള ലേബലും കാര്യങ്ങളും അങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇവിടെ കോക്കനട്ട് ഓയിലിന് മുന്നൂറ് രൂപയാണ് പെർ ലിറ്റർ പിടിച്ചിരിക്കുന്നത്, അത്രയും ഇല്ല. പിന്നെ ഹെർബ്സ് എല്ലാം കൂടെ, അതായത് ഈ പച്ചമരുന്നുകളെല്ലാം കൂടെ നമുക്ക് നൂറ് രൂപ വരും. പിന്നെ നമുക്ക് ബോട്ടിൽ ചെയ്യാനുള്ള ഡാർക്ക് ഗ്ലാസ് വേണം. ആ ബോട്ടിലിന്, അതായത് ഒരു ലിറ്റർ ബോട്ടിലാണെങ്കിൽ അതിന് ഏകദേശം ഇരുപത് രൂപ വരും. പിന്നെ അതിന്റെ ലേബലും കാര്യങ്ങളും പാക്കേജിങ് കാര്യങ്ങളും എല്ലാം കൂടെ ഒരു പതിനഞ്ച് രൂപ നമ്മൾ ഇട്ടിട്ടുണ്ട്. എക്സ്ട്രീം ആണ് എല്ലാം പിടിച്ചിരിക്കുന്നത്. നാനൂറ്റി മുപ്പത്തി അഞ്ച് രൂപ പെർ ലിറ്റർ നമുക്ക് കോസ്റ്റ് ആകും എന്ന് തന്നെ കരുതുക. അങ്ങനെയാണെങ്കിൽ ഇവിടെ സെല്ലിംഗ് പ്രൈസ് ഞാൻ ഓൾറെഡി പറഞ്ഞു, എഴുന്നൂറ് രൂപ പെർ ഇരുന്നൂറ്റി അൻപത് എം എൽ ആണ്. അതായത് രണ്ടായിരത്തി എണ്ണൂറ് രൂപ പെർ ലിറ്റർ ആണ് ഇതിന്റെ കോസ്റ്റ് വരുന്നത്. അപ്പോൾ കോസ്റ്റ് പ്രൈസ് നമുക്ക് ഓൾറെഡി വരുന്നത് വരുന്നത് നാനൂറ്റി മുപ്പത്തി അഞ്ച് രൂപയാണ്. പ്രോഫിറ്റ് വരുമ്പോൾ രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപ പെർ ലിറ്റർ വരുന്നുണ്ട്.
ഇതാണ് ഈ ഒരു പ്രോഡക്റ്റിന്റെ ഗുണം. പ്രോഫിറ്റ് മാർജിൻ എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ്റി നാൽപ്പത് ശതമാനമാണ് ഇതിന് വരുന്നത്. ഈ പ്രോഡക്റ്റ് ഈ അഞ്ഞൂറ്റി നാൽപ്പത് ശതമാനം പ്രോഫിറ്റിലൊന്നും നിങ്ങൾ വിൽക്കണമെന്ന് ഞാൻ പറയില്ല. എന്നാൽ നല്ല മാർജിൻ ഇട്ട് നമുക്ക് വിൽക്കാൻ പറ്റും. നൂറ് ശതമാനം മാർജിൻ ഉറപ്പായിട്ടും കിട്ടുന്ന ഒരു പ്രോഡക്റ്റ്. എന്താണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. ഡബിൾ ബോയിലിംഗ് ആണ് ഇവിടെ വരുന്ന കാര്യങ്ങൾ. ഡബിൾ ബോയിലിംഗ് ആയിരിക്കും കുറച്ചുകൂടെ ബെറ്റർ വരുന്നത്. ഡബിൾ ബോയിലിംഗ് നമുക്കറിയാവുന്ന കാര്യമാണ്. അതായത് ഡബിൾ ബോയിലിങ്ങിനുള്ള മെഷീൻസ് വരുന്നുണ്ട്. അത് നിങ്ങൾക്ക് വാങ്ങിക്കാനുള്ള പാങ്ങ് സ്റ്റാർട്ടിങ്ങിൽ ഇല്ലെങ്കിൽ നിങ്ങൾ ഒരു വലിയ പാത്രത്തിൽ വെള്ളമെടുത്ത് തിളപ്പിച്ച് അതിന് മുകളിൽ മറ്റൊരു പാത്രത്തിലേക്ക് ഈ എണ്ണ ഒഴിക്കുക, നമ്മളുടെ വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് ഈ പറഞ്ഞ പച്ചമരുന്നുകളെല്ലാം അതിനകത്തേക്ക് ഇടുക. ഇട്ട് നല്ല തിളച്ച് വന്നു കഴിയുമ്പോൾ അതേ ചൂടോടുകൂടി അതേ പാത്രത്തിൽ സ്റ്റൗ ഓഫ് ചെയ്തിട്ടാണെങ്കിൽ പോലും അതേ പാത്രത്തിൽ തന്നെ ഒരു നാലഞ്ച് മണിക്കൂർ വയ്ക്കുക. അങ്ങനെ വെച്ച് കഴിയുമ്പോൾ ഇതിനകത്തെ ഈ നമ്മളുടെ സത്തുകളെല്ലാം, ഈ പറഞ്ഞ ഹെർബ്സിന്റെയൊക്കെ സത്തുകൾ ഇതിനകത്തേക്ക് ഇറങ്ങും. അങ്ങനെ ആ ഒരു ഇൻഫ്യൂഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ആ പ്രോഡക്റ്റ് യൂസ്ഫുൾ ആയിട്ട് മാറും. പിന്നെ നമ്മൾ അരിച്ചെടുത്ത് പാക്ക് ചെയ്താൽ മാത്രം മതിയാകും. ജസ്റ്റ് ഇതിനെക്കുറിച്ചൊന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, വീട്ടിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ആ ഒരു ഗുണം കിട്ടുന്നുണ്ടെങ്കിൽ, സ്ട്രെസ് റിലീഫ് കിട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ച് ചിന്തിക്കാവുന്നതാണ്. ഇവിടെ ചെറിയ രീതിയിലുള്ളൊരു ബിസിനസ്സാണ് ഞാൻ പറഞ്ഞത്. എന്നാൽ ലക്ഷങ്ങൾ മുടക്കി ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണെങ്കിൽ ഇതിനെക്കുറിച്ച് കൃത്യമായിട്ട് സ്റ്റഡി ചെയ്തതിന് ശേഷം ആ പ്രോഡക്റ്റിന് ആ ഗുണം ഉണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് ലക്ഷങ്ങളുടെ പ്ലാന്റ് ആൻഡ് മെഷീനറി ഇറക്റ്റ് ചെയ്തുകൊണ്ട് വലിയൊരു പ്രോഡക്റ്റ്, അടിപൊളി പ്രോഡക്റ്റ് ആയിട്ട് ഇറക്കാൻ പറ്റും. അത്രയ്ക്ക് യുണീക്ക് ആയിട്ടുള്ള ഒരു ഐഡിയ ആണ് ഇത്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.